എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാനാവില്ലെന്ന വചനം ചൈനയുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാരണം ഒരു കാലത്ത് ലോകവിപണിയുടെ നട്ടെല്ലായിരുന്ന ചൈനയ്ക്ക് ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിലേക്ക് എത്തി നോക്കാൻ പോലും ആകുന്നില്ലെന്ന സ്ഥിതിയായിരിക്കുകയും ചെയ്യുന്നു. നിസ്സാരമെന്ന് തോന്നാവുന്ന കളിപ്പാട്ട വിപണി മുതൽ ഹൈടെക് സാങ്കേതിക വിദ്യയിൽ വരെ ചൈനയ്ക്ക് വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമായും ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യത തങ്ങളുടെ രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാകുമെന്നതിനാൽ പല രാഷ്ട്രങ്ങളും ചൈനീസ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ചിരിക്കുകയാണിപ്പോൾ. മറിച്ച് ഇന്ത്യയുടെ കാര്യത്തിലാകട്ടെ പ്രതിരോധ ആയുധ ഉൽപ്പന്നങ്ങൾ മുതൽ അങ്ങ് ബഹിരാകാശ സാങ്കേതിക വിദ്യയ്ക്ക് വരെ ഡിമാൻഡ് കൂടി വരികയുമാണ്. പല രാജ്യങ്ങളും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി കോടികളുടെ കരാറും ഇന്ത്യയുമായി ഒപ്പുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ചൈനയുടെ അടിത്തറ ഇളക്കുന്ന വാർത്തകളും പുറത്തു വരികയാണ്. ആപ്പിൾ ഐഫോണുകൾക്ക് ലോകവിപണിയിൽ വൻ ഡിമാൻഡാണുള്ളത്. ഒരു കാലത്ത് ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ കൂടുതലായും നിർമ്മിച്ചിരുന്നത് ചൈനയിലായിരുന്നു. അങ്ങനെ ഐഫോൺ വിപണിയുടെ രംഗത്ത് ചൈന അധികായരായി വാഴുന്നതിനിടെയാണ് ചൈനയുടെ ചാര സോഫ്റ്റ്വെയറുകൾ ഉൾപ്പെടെ ഐഫോൺ ഉപയോക്താക്കൾക്ക് ഭീഷണിയായി തുടങ്ങിയത്. ഈ സമയത്താണ് ആപ്പിൾ കമ്പനി ഇന്ത്യയിൽ നിക്ഷേപം നടത്തുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ ലോകവിപണിയിൽ എത്തിക്കുകയും ചെയ്തത്. രാജ്യത്തിൻ്റെ വിശ്വാസ്യതയും സുരക്ഷാ ക്രമീകരണങ്ങളും കണക്കിലെടുത്ത് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നത്തിന് വാതിൽ തുറക്കുകയും ചെയ്തു. അതിശയമെന്ന് പറയട്ടെ, ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ലോക ആപ്പിൾ ഐഫോൺ വിപണിയുടെ ഇരുപത് ശതമാനവും നിയന്ത്രിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും മുതലാക്കാൻ ആപ്പിളും തീരുമാനിച്ചതോടെ ചൈനയുടെ അപ്രമാദിത്വത്തിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ചൈനയിലെ നിക്ഷേപത്തിന്റെ ഭൂരിഭാഗവും പിൻവലിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഇതോടെ ചൈനയുടെ സാമ്പത്തിക സ്ഥിതി ഏതാണ്ടങ്ങ് ഒതുങ്ങിക്കിട്ടുമെന്നും ഉറപ്പാണ്. പകരമോ വരും വർഷങ്ങളിൽ ഇന്ത്യയിൽ ആപ്പിൾ വൻ നിക്ഷേപത്തിനും ഒരുങ്ങുകയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം അധിക തൊഴിലവസരങ്ങൾ ആപ്പിൾ ഇന്ത്യയിൽ ഒരുക്കുമെന്നാണ് പുതിയ വിവരം. നിലവിൽ ആപ്പിളിന്റെ നിർമ്മാണ സ്ഥാപനങ്ങളും വിതരണക്കാരും വഴി ഒന്നര ലക്ഷത്തോളം പേർക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട്. ആപ്പിളിന് വേണ്ടി ഇന്ത്യയിൽ രണ്ട് നിർമ്മാണ പ്ലാന്റുകൾ നടത്തുന്ന ടാറ്റ ഇലക്ട്രോണിക്സാണ് നിലവിൽ രാജ്യത്തെ പ്രധാന തൊഴിൽദാതാക്കൾ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഉൽപ്പാദനം മെച്ചപ്പെടുത്താൻ നാൽപ്പത് ബില്യൺ ഡോളർ, ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപ ആപ്പിൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ വരുമാനത്തിൽ ആപ്പിൾ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നിലെത്തിയെന്ന് മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ കൗണ്ടർ പോയിന്റ് റിസർച്ച് കണ്ടെത്തിയിരുന്നു. ഇതേ കാലയളവിൽ ഏറ്റവും കൂടുതൽ എണ്ണം ഉപകരണങ്ങൾ വിറ്റത് സാംസങ്ങുമായിരുന്നു. ആപ്പിളിന്റെ ഇന്ത്യയിൽ നിന്നുള്ള ഐഫോൺ കയറ്റുമതിയും വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആറ് പോയിന്റ് രണ്ട് ഏഴ് ബില്യൺ ഡോളറായിരുന്നു ഐഫോൺ കയറ്റുമതി. അത് നൂറ് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിലേക്കും കുതിച്ചു. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ കയറ്റുമതിയെ തന്നെ ബാധിക്കുന്നതായിരുന്നു ആപ്പിളിന്റെ ഈ നേട്ടം. ആപ്പിൾ ഇന്ത്യയിലെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. വിതരണ ശൃംഖലയിലെ വൈവിധ്യം, ജിയോ പൊളിറ്റിക്കൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ശ്രമം, ഇന്ത്യയിലെ വലിയ വിപണി ലക്ഷ്യം എന്നിങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങളാണ് ആപ്പിളിന്റെ തീരുമാനത്തിന് പിന്നിൽ.
ഇന്ത്യൻ നിർമ്മിത ഐഫോണുകൾ ആപ്പിളിന്റെ ആസ്ഥാനമായ അമേരിക്കയിലും വലിയ തോതിൽ വിൽക്കപ്പെടുന്നുണ്ട്. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത ഐഫോണുകൾ വിൽക്കപ്പെടുന്നുവെന്നത് പ്രധാനപ്പെട്ട ഒരു വ്യാപാര വിശകലന ശൃംഖല കൂടിയാണ്. ആപ്പിൾ തങ്ങളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുകയെന്ന തന്ത്രപ്രധാന മാറ്റത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നാണ് വിപണിയിൽ നിന്നും ലഭിക്കുന്ന സൂചന. ആപ്പിളിന്റെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള രണ്ട് സ്റ്റോറുകൾ ഇന്ത്യയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തുടങ്ങിയിരുന്നു. വൻ വിജയമായ ഈ സ്റ്റോറുകളിൽ ഓരോന്നിലും നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ വരെയാണ് സാമ്പത്തിക വർഷം വരുമാനം ലഭിച്ചത്. മുംബൈയിലും ഡൽഹിയിലും സ്ഥാപിച്ച ഈ ആപ്പിളിന്റെ കമ്പനി സ്റ്റോറുകളിൽ പ്രതിമാസം പതിനാറ് മുതൽ പതിനേഴ് കോടി രൂപയുടെ വിൽപ്പനയും നടന്നിരുന്നു. ഇതോടെ പൂനെ, ബംഗളൂരു, നോയിഡ എന്നിങ്ങനെ മൂന്ന് പ്രധാന നഗരങ്ങളിലേക്ക് കൂടി കമ്പനി നേരിട്ട് നടത്തുന്ന സ്റ്റോറുകൾ വിപുലപ്പെടുത്താനും ആപ്പിൾ പദ്ധതിയിടുന്നുണ്ട്.